ഇന്ന് 29 ജൂൺ മാസം 29-ാം തീയതിയാണ്, ഞായറാഴ്ച. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തയായി കൊടുത്തിരിക്കുന്നത് എല്ലാ പത്രങ്ങളുടെയും പ്രധാന ലീഡ് ഒരു പക്ഷേ ഈ സൂംബ വിവാദവും അതിനെ തുടർന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ എങ്കിലും ഇന്നലെ മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം ഡോക്ടറുടെ പ്രതികരണമാണ് മനോരമ പ്രധാനപ്പെട്ട ലീഡായി കൊടുത്തിരിക്കുന്നത്. ഉപകരണക്ഷാമം, മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയകൾ മുടങ്ങി, ലജ്ജിക്കാം എന്ന തലക്കെട്ടോടു കൂടിയാണ് മനോരമ ഈ വാർത്ത കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഡോക്ടർ ഹാരിസ് ഹസൻ നടത്തിയ Facebook പോസ്റ്റിലാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. മന്ത്രിയുടെ ഓഫീസിൽ വരെ അറിയിച്ചിട്ടും നടപടിയില്ല, തുറന്നടിച്ച് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ്. പല രോഗികളും പണം പിരിച്ചെടുത്ത് ഉപകരണങ്ങൾ വാങ്ങിത്തരുന്നത് കൊണ്ടാണ് കുറേയെങ്കിലും ശസ്ത്രക്രിയകളും ചികിത്സയും നടക്കുന്നത്. സാധാരണ ജനങ്ങളുടെ ആശ്രയവും അത്താണിയുമാണ് ഞാൻ പഠിച്ചു വളർന്ന് ഇന്ന് ജോലി ചെയ്യുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. അതിനോട് നീതി പുലർത്താൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം എന്നാണ് ഡോക്ടർ ഹാരിസ് ഹസൻ ചോദിച്ചത്.
വൈകാരികമായൊരു കുറിപ്പായിരുന്നു യഥാർത്ഥത്തിൽ.
വൈകാരികമായ കുറിപ്പുമാണ്. മാത്രമല്ല അയാൾ പിന്നീട് പറയുന്നുണ്ട്, എനിക്കെതിരെ എന്ത് നടപടിയെടുത്താലും എനിക്കെന്താ, ഞാൻ തന്നെ ഇത് വിട്ടുപോകാൻ ഇരിക്കുകയാണ്, ഇങ്ങനെ ഇവിടെ തുടർന്നിട്ട് എന്ത് കാര്യം എന്ന് ചോദിക്കുന്നു. DMA പറഞ്ഞത് വെളിപ്പെടുത്തൽ നാണം കെടുത്തി, അതുകൊണ്ട് വിശദീകരണം തേടുമെന്ന നിലയിലാണ് DMAയുടെ പ്രതികരണം വന്നത്. മന്ത്രി വീണ ജോർജിൻ്റെ പ്രതികരണവും ചേർത്തിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ ക്ഷാമം സംബന്ധിച്ചുള്ള യൂറോളജി വിഭാഗം മേധാവിയുടെ പരാതി സമഗ്രമായി അന്വേഷിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചുരുക്കത്തിൽ അത് നാണക്കേടായിപ്പോയി. മന്ത്രിയുടെ ഓഫീസിൽ അത് അറിയിച്ചിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് നടപടി ഉണ്ടായില്ല തുടങ്ങിയ ചോദ്യങ്ങൾ പ്രസക്തവുമാണ്.
ഓഫീസുകൾ കയറിയിറങ്ങി ചെരുപ്പ് തേഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്.
കറക്റ്റ്. അതും ഒരു മെഡിക്കലിലെ വളരെ പ്രധാനപ്പെട്ട യൂറോളജി പോലൊരു വിഭാഗത്തിന് മേധാവിയാണ്.
മാതൃഭൂമിയിലും ആ വാർത്ത കൊടുത്തിട്ടുണ്ട്. പക്ഷെ മാതൃഭൂമിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി ഇന്നലെ ശുഭാംശു ശുക്ലയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ച വാർത്തയുണ്ട്. തൃശ്ശൂരിൽ നമ്മൾ ഇന്നലെ നന്നായി റിപ്പോർട്ട് ചെയ്ത് ജയ്സൺ ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിച്ച പോലീസിനെ ആക്രമിച്ച ലഹരി സംഘം എന്ന വാർത്തയുണ്ട്. ഒപ്പം മലപ്പുറത്ത് ഒരു വയസ്സുള്ള കുഞ്ഞ് മരിച്ചില്ലേ, അത് മാതാപിതാക്കൾ ചികിത്സ നിഷേധിച്ചെന്ന ആരോപണം, ജീവിച്ചിരുന്നേനെ ആ കുഞ്ഞ് എന്നൊരു തലക്കെട്ടിൽ, അതൊരു വലിയ വിഷയമാണല്ലോ.
വലിയ വലിയ വിഷയമാണ്. ആ വിഷയത്തിൽ ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോഴേ നമുക്ക് അതിനകത്ത് എന്തെങ്കിലും പറയാൻ സാധിക്കൂ. ആ അമ്മ അച്ഛനും പറയുന്നത് പോലെ മുലപ്പാല് തൊണ്ടയിൽ കുരുങ്ങിയാണ് മരിച്ചതെങ്കിൽ മറ്റ് കേസുകളൊന്നും ആ കുട്ടി അവർക്കെതിരെ ഉണ്ടാവില്ല.
പക്ഷെ പ്രതിരോധ വാക്സിനുകളൊന്നും എടുത്തിട്ടില്ല എന്നുള്ളത്
ഇല്ല. പക്ഷേ ഇതാണ് കാരണമെങ്കിൽ മരണകാരണം ഇതല്ലാത്തത് കൊണ്ട് ഒരുപക്ഷെ കേസെടുക്കില്ല. എന്നാൽ മറ്റെന്തെങ്കിലുമാണ് മരണകാരണമെങ്കിൽ തീർച്ചയായിട്ടും അവർക്കെതിരെ കേസ് വരും.
അതാണ്. സഹകരണത്തിന് കരുതൽ എന്നൊരു ലീഡ് വാർത്ത കൊടുക്കുന്നു. സഹകരണ ബാങ്കുകളുടെ തകർച്ച തടയാൻ കേരള ബാങ്കിന്റെ നടപടി. കാകദൃഷ്ടിയിൽ ഇതാണ് ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ വാർത്തയാണ്. അതിൽ ഈ കപ്പലാടുകയല്ല സൂംബ കളിക്കുകയാണെന്ന് മന്ത്രി വീണ ജോർജിനെ ട്രോളിക്കൊണ്ടാണ് കാകദൃഷ്ടിയിലുള്ളത്.
ഈ വളരെ വേദനിപ്പിക്കുന്നൊരു വാർത്ത വന്നത് ഹാരിത്ത് എന്ന് പറയുന്ന കുഞ്ഞിൻ്റെ മരണവാർത്ത നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. തെരുവുനായുടെ കടിയേറ്റ് പേവിഷബാധ ലക്ഷണം പ്രകടിപ്പിച്ച 5 വയസ്സുകാരൻ മരിച്ച വാർത്തയായിരുന്നു. ഈ മരണത്തിന് എന്തുണ്ട് മറുപടി എന്ന തലക്കെട്ടോടു കൂടിയാണ് മനോരമ ആ വാർത്ത കൈകാര്യം ചെയ്യുന്നത്. കുത്തിവയ്പ്പ് പൂർത്തിയാകും മുൻപ് പേവിഷബാധ ലക്ഷണം, 19 പേരെ കടിച്ചതും പേപ്പട്ടിയാണെന്ന് ഇന്നലെ തെളിയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന തെരുവുനായ്ക്കളുടെ ശല്യം കൂടുതലുണ്ട്. നേരത്തെ മാതൃഭൂമിയിൽ പറഞ്ഞതുപോലെ ശുഭാംശു ശുക്ലയുമായി പ്രധാനമന്ത്രി സംസാരിച്ചതിനെക്കുറിച്ച് കൊടുത്തിരിക്കുന്ന തലക്കെട്ട് ഭൂപടത്തിനെതിരേക്കാൾ ഇന്ത്യ സുന്ദരം മഹത്തരം എന്ന് മുകളിലിരുന്നു കൊണ്ട് ശുഭാംശു ശുക്ല പറഞ്ഞു എന്നുള്ളതാണ്.
ദേശാഭിമാനിയിൽ ഞാൻ കാണുന്നു അതിരുകളില്ലാത്ത ലോകം എന്നതാണ് തലക്കെട്ട്.
അതെ, ഗംഭീരം. ഒരു വർഷം മുൻപ് കാണാതായ ആളുടെ മൃതദേഹം വനത്തിൽ കുഴിച്ചുമൂടിയ നിലയിൽ എന്നൊരു വാർത്തയുണ്ടായിരുന്നു. അത് കോഴിക്കോട് നിന്ന് വന്ന വാർത്തയാണ്.
കൊല്ലപ്പെട്ടത് വയനാട് സ്വദേശിയാണ്, കണ്ടെത്തിയത് തമിഴ്നാട് അതിർത്തിയിലാണ്. ഇന്നിപ്പോൾ ഊട്ടിയിൽ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. അറസ്റ്റിലായ ജ്യോതിഷ് കുമാർ, BS Ajesh എന്നിവരെക്കുറിച്ചുള്ള വിവരങ്ങളും പത്രം പങ്കുവയ്ക്കുന്നുണ്ട്. 1.5 വർഷം മുമ്പ് ഏകദേശം കാണാതായ ഒരു വയനാട് സ്വദേശിയായ ഒരാളെ തിരഞ്ഞ് പോലീസ് പോയ കഥയാണ്. ചെറിയ ചെറിയ ലീഡുകളെടുത്ത് പോലീസ് തുമ്പുണ്ടാക്കിപ്പോയി. ആ അർത്ഥത്തിൽ കേരള പോലീസ് ഇന്നലെ നടത്തിയത് വളരെ സ്തുത്യർഹമായ ഒരു അന്വേഷണമാണ് എന്ന് തന്നെ പറയണം.
അതെ, തീർച്ചയായും.
ഒരു ക്രൈം സീരിയലിനെ അനുസ്മരിപ്പിക്കുന്നതായിരുന്നു.
അതെ, എന്താണ് ഇനി അതിൽ പിന്നിലെ സാമ്പത്തിക ഇടപാടുകളും കൂടി അറിയണം. ദേശാഭിമാനിയിൽ ഈ SFI സമ്മേളനത്തിന്റെ ഫോട്ടോ ഉൾപ്പെടെ കൊടുത്തുകൊണ്ടുള്ള വാർത്തയുണ്ട്. ഒപ്പം അതാണ് നേതൃമാറ്റം ഉണ്ടാവുമെന്നാണ് കരുതുന്നത്.
ഇന്ന് സമ്മേളനം അവസാനിക്കും. ഓക്കെ,
സാന്ത്വന പരിചരണത്തിലുള്ള സമഗ്ര പദ്ധതിക്ക് തുടക്കം, കിടപ്പു രോഗികൾക്ക് സർക്കാർ തുണ എന്ന പുതിയ പദ്ധതിയെക്കുറിച്ചുള്ള രാജ്യത്ത് ആദ്യമായാണ് ഇത്തരത്തിലൊരു പദ്ധതി വരുന്നത്.
യെസ്.
ആഴ്ചയിൽ ഒരിക്കൽ ഡോക്ടർ വീട്ടിലെത്തും എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്.
മാധ്യമത്തിൽ ഒരു ആശങ്കപ്പെടുത്തുന്ന വാർത്തയുണ്ട്. ബീഹാറിലെ വോട്ടർ പട്ടിക പരിശോധന ലക്ഷ്യം NRC ആണോ എന്ന് പറയുന്നുണ്ട്. എന്നാൽ പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ പൗരത്വ പട്ടികയുമായി ബന്ധപ്പെട്ടുള്ള നീക്കമാണോ വോട്ടർ പട്ടികയിൽ പരിശോധന എന്ന് പറയുന്നത്? നടപടിയുടെ സുതാര്യതയിൽ സംശയം പ്രകടിപ്പിച്ച് പ്രതിപക്ഷ പാർട്ടികൾ. ഈ വർഷം നടക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി വോട്ടർ പട്ടികയിൽ തീവ്ര പുനഃപരിശോധന നടത്താനുള്ള കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനം കേന്ദ്ര സർക്കാരിൻ്റെ വിവാദ ദേശീയ പൗരത്വ register NRC, national registration of citizens, പിൻവാതിൽ വഴി നടപ്പിലാക്കാനുള്ള രഹസ്യ നീക്കമാണെന്ന ആക്ഷേപം ശക്തമാവുകയാണ്. പരിശോധനയുടെ സുതാര്യതയിൽ ആശങ്ക പ്രകടിപ്പിച്ചും കമ്മീഷൻ്റേത് വഞ്ചനാപരമായ നീക്കമാണെന്നും ആരോപിച്ച് കൂടുതൽ പ്രതിപക്ഷ പാർട്ടികൾ നിലവിൽ വന്നു. നിലവിലെ വോട്ടർ പട്ടികയിൽ അംഗമാകാൻ 11 രേഖകളിൽ ഏതെങ്കിലും ഒന്ന് സമർപ്പിച്ചാൽ മതിയാകും. എന്നാൽ ബീഹാറിലെ വീട് കയറിയുള്ള വോട്ടർ പട്ടിക പുനഃപരിശോധനയിൽ 1987 ശേഷം ജനിച്ചവർ സ്വന്തം ജനന വിവരത്തിനോടൊപ്പം മാതാപിതാക്കളുടെ ജനവിവരങ്ങൾ കൂടി നൽകേണ്ടതുണ്ട്. അങ്ങനെ തീവ്രമായ പരിശോധനയിലേക്ക് കടന്നിരിക്കുകയാണ് ഇലക്ഷൻ കമ്മീഷൻ.
അത് ആശങ്കപ്പെടുത്തുന്നൊരു
ആശങ്കപ്പെടുത്തുന്നതാണ്. പക്ഷേ ഇലക്ഷൻ കമ്മീഷനാണ് പൗരത്വ രജിസ്റ്റർ സൂക്ഷിക്കേണ്ടത്, ഇലക്ഷൻ കമ്മീഷൻ അല്ല, അത് ആഭ്യന്തര വകുപ്പാണ് കൈകാര്യം ചെയ്യേണ്ടത്.
അല്ല, അതും
അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. പക്ഷേ ഈ തീവ്ര പരിശോധന എന്തിന് എന്നുള്ളതാണ് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം.
ദേശാഭിമാനിയിൽ KSRTCയുടെ ഒരു പദ്ധതി, കുപ്പിയും കവറും പുറത്തെറിയരുത്, ബസ്സിലുണ്ട് വേസ്റ്റ് ബിൻ. അത് നല്ലതാണല്ലേ? സ്വകാര്യ ബസ്സുകൾക്ക് മാതൃകയാക്കാവുന്ന ഒരു തീരുമാനമാണ്.
നല്ല നീക്കമാണ്. അതെ, അങ്ങനെ കുറേ ചെറിയ ചെറിയ മാറ്റങ്ങളാണെങ്കിലും നല്ല മാറ്റങ്ങൾ വരുന്നുണ്ട് അല്ലേ?
അതെ,
പലയിടങ്ങളിലും വരുന്നുണ്ട്. ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ കൂടി നമുക്കൊന്ന്, ഇന്നില്ല, സൺഡേ അല്ലേ, ഇന്ന് എഡിറ്റോറിയൽ കാണാനുള്ള സാധ്യതയില്ല.
ദേശാഭിമാനി എഡിറ്റോറിയൽ നോക്കാം. ഹിന്ദുവിൽ എന്താണ്? ഇന്ന് സൺഡേ ആണ്, എഡിറ്റോറിയൽ ഇല്ല. ഇതിൽ പല വാർത്ത.
മാധ്യമത്തിൽ സെൻട്രസ് പേജ് കൈകാര്യം ചെയ്തിരിക്കുന്ന വാർത്തയും നമുക്ക് നോക്കാം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അതും കാര്യമായിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ.
ഇതിൽ സ്മൃതി മന്ദാനയുടെ Twenty20 ക്രിക്കറ്റിലെ കന്നി സെഞ്ചുറി അടിച്ച സ്മൃതി മന്ദാന ഇംഗ്ലണ്ടിനെതിരെ നല്ലൊരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഞാനൊരു
തലക്കെട്ട് മിന്നൽ മന്ദാന എന്നാണ് അല്ലേ?
അതാണ് സ്മൃതി മന്ദാന ഫാനാണ് ഞാൻ, അതുകൊണ്ട് അതും വലിയ സന്തോഷം നൽകുന്നത് തന്നെയാണ്.
ഞാൻ ഈ സ്മൃതി മന്ദാനയുടെ ചിത്രം വെച്ചിട്ട് കുറേ അധ്യാപകരോടൊക്കെ ചോദിച്ചു, നിങ്ങൾക്ക് ഈ വനിതയെ അറിയുമോ എന്ന് ചോദിച്ചു. 80% അധ്യാപകരും അധ്യാപികമാരും അഭിപ്രായപ്പെട്ടത് അറിയില്ല എന്നാണ്. ഇത് ആരാണ്? അതായത് ക്രിക്കറ്റിൽ നിൽക്കാത്ത ഒരു ചിത്രം കൊടുത്തപ്പോഴാണ്. പക്ഷേ അതേസമയം വിരാട് കോഹ്ലിയുടെ പടം വെച്ചാൽ 80% ആളുകളും അറിയും, 99% ആളുകളും അറിയുമെന്ന് പറയും.
എല്ലാവരും, പക്ഷേ പുതിയ ആളുകൾക്കൊക്കെ അറിയാം, എൻ്റെ മക്കൾക്കൊക്കെ അറിയാം, കാരണം അവർ എല്ലാവർക്കും അറിയാം എന്നുള്ളതാണ്.
പുതിയ പുതിയ തലമുറയിലെ ആളുകൾക്കറിയാം. പക്ഷേ ഇപ്പോഴും ആ രീതിയിൽ പോപ്പുലർ ആയിട്ടില്ല ക്രിക്കറ്റ്, വനിതാ ക്രിക്കറ്റ് എന്നുള്ളത്. ഇങ്ങനെ കുത്തിയിരുന്ന് കാണുന്ന രീതിയിലേക്കൊന്നും വന്നിട്ടില്ല.
പക്ഷെ അവരുടെ പ്രതിഫലമൊക്കെ ഒരേപോലെ ആക്കാനുള്ള ചർച്ചകളൊക്കെ ഉയരുന്നുണ്ട്.
ഇപ്പോൾ ഉയരുന്നുണ്ട്. 112 റൺസാണല്ലേ ഇന്നലെ നേടിയത്.
അതെ അതെ, വലിയൊരു നേട്ടമായിട്ട് തന്നെ കാണും.
അത് റെക്കോർഡുമായിരുന്നു. ഹർമൻപ്രീത് കൗറിന്റെ നേതൃത്വമുള്ള സെഞ്ചുറി മറികടന്നു എന്ന്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകളായി നിൽക്കുന്നത്.